ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു കൃഷി വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ചാനലിൽ നമ്മൾ തന്നുകൊണ്ടിരിക്കുന്ന വീഡിയോകളെല്ലാം തന്നെ തുടർച്ചയായ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഇവിടെ വളർത്തിക്കൊണ്ട് വരുന്ന വിയറ്റ്നാം ഏർലി പ്ലാവുകളുടെ വളപ്രയോഗം ഒരുപാട് ആൾക്കാർ ചോദിച്ചിരിക്കുന്ന ഒരു സംശയമാണ്, എന്ത് വളമാണ് കൊടുക്കുന്നത്, എങ്ങനെയാണ് ഇവിടെ വളർത്തിയിരിക്കുന്നതെന്നൊക്കെയുള്ള ആ കാര്യങ്ങളാണ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. ഇന്ന് ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഇവിടെ വളർത്തിയിരിക്കുന്ന പ്ലാവുകൾ നമ്മൾ ഇടിച്ചക്കയായിട്ടാണ് വിളവെടുത്തുകൊണ്ടിരിക്കുന്നത്. ആഴ്ചയിലൊരിക്കൽ വിളവെടുക്കുന്ന രീതി. ചക്ക ഒട്ടും തന്നെ ഈ തോട്ടത്തിൽ വളർത്തുന്നില്ല. എന്നാൽ നമ്മൾ ചക്ക വളർത്താനായിട്ട് താല്പര്യപ്പെടുന്ന ആൾക്കാർ എല്ലാവരും ചക്ക വളർത്തി അത് പഴമാക്കാനാണല്ലോ നമ്മൾ പ്ലാവിനെ വളർത്തുന്നത്. ഇവിടെ നമ്മുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട്, നമുക്ക് മാർക്കറ്റ് ചെയ്യാനുള്ള സൗകര്യത്തിന് വേണ്ടി ഇടിച്ചക്കയാക്കുന്നു. അതുകൊണ്ട് ഒരുപാട് പുതിയ പുതിയ ചക്കകൾ ഉണ്ടായി അതങ്ങനെ നിരന്തരം വിളവെടുക്കാനായിട്ട് കഴിയുന്നു. ആ രൂപത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ചക്ക വളർത്തി പഴവാക്കി ഉപയോഗിക്കാനായിട്ട് താല്പര്യപ്പെടുന്ന ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. എങ്ങനെയാണ് ഒരു ചക്ക ഉണ്ടായാൽ അതിനെ സംരക്ഷിച്ച് പഴുപ്പിക്കുന്ന രൂപത്തിലേക്ക്, അതായത് നൂറ്റിപ്പത്ത് ദിവസമാണ് ഒരു ചക്കയുടെ മൂപ്പ് കാലാവധി. അത്രയും ദിവസം ഇതിനെ സംരക്ഷിച്ച് നല്ലൊരു ചക്കയാക്കി വളർത്താനായിട്ട് എങ്ങനത്തെ ചക്ക ചക്ക വിരിഞ്ഞു വരുന്ന വിയറ്റ്നാം ഏർലി ചക്ക കൊല കൊലയായിട്ട് ചക്ക ഉണ്ടാവും ഇഷ്ടംപോലെ. ഒരു ബാച്ചിൽ ചുരുങ്ങിയത് അറുപത് ചക്കയെങ്കിലും ഒരു സീസണിൽ കിട്ടും എന്നാണ് കണക്ക്. അങ്ങനെയല്ല, അതിൽ കൂടുതൽ. ഇവിടെയൊക്കെ ഒരു നൂറ് നൂറ്റി ഇരുപത് ചക്ക ഒരു സീസൺ എന്ന് പറഞ്ഞാൽ ആറ് മാസത്തിനുള്ളിൽ. നമ്മളങ്ങനെ സീസൺ കണക്കാക്കുന്നില്ല, സീസൺ ഇല്ലാതെ നിരന്തരം ചക്ക, അങ്ങനെയാണ് ഇടിച്ചക്ക നമ്മൾ ചെത്തിയെടുക്കുന്നത്. ചെത്തിയെടുക്കുന്നതിനനുസരിച്ചിട്ട് പ്ലാവിനെ ഒരുക്കി വളമൊക്കെ കൊടുത്തോണ്ട് വന്നു കഴിഞ്ഞാൽ പുതിയ ചക്ക ഉണ്ടായി, അങ്ങനെ സീസൺ ഇല്ലാതെ എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് നമ്മളിവിടെ നടത്തുന്നത്. അതല്ലാതെ പ്ലാ തയ്യെ വളർത്തി ഒരു ചക്ക ഉണ്ടായി അതിന് ഏത് സൈസിൽ ഉള്ള ചക്ക വേണം വളർത്താൻ, എങ്ങനെയുള്ള ചക്കയാണ് നല്ല ചക്കയായിട്ട് വളരുന്നത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ഈ തോട്ടത്തിൽ കൂടെ. ഇത് ഈ കാണുന്നത് ഏറ്റവും ചെറിയ മരങ്ങളാണ്. നമ്മളിത് പടമെടുക്കാൻ വേണ്ടിയിട്ട് സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇവിടെയാണ്. ഇതിന് താഴേക്കുള്ള മരങ്ങളാണ് നല്ലത്. നമുക്ക് ഈ തോട്ടത്തിലൂടെ നടന്ന് ഏതൊക്കെ ചക്ക, ഇവിടെ ചെറിയ ചക്കകളേ ഉള്ളൂ, വലിയ ചക്ക ഇല്ല. എന്നാലും എങ്ങനത്തെ സൈസ് ചക്ക വേണം നമ്മൾ വളർത്താൻ, എങ്ങനെ വേണം, അതായത് ഏറ്റവും ചുവട്ടിലുള്ളതിനെ വളർത്താൻ ബുദ്ധിമുട്ടുണ്ട്. ഇത് മൂട്ടിൽ, അതായത് മണ്ണിലും ചക്ക അല്ലെങ്കിൽ വേരിലും ചക്ക എന്നൊക്കെ പറയുന്നതൊക്കെ ശരി തന്നെയാണ്. അങ്ങനെയുള്ള ചക്ക ഏറ്റവും അടിയിൽ ഉണ്ടാവുന്ന ചക്കയെ നമ്മൾ സംരക്ഷിച്ചൊരു ഒരു വളർത്തി അതിനെ ഒരു പഴമാക്കി എടുക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ് ഇന്നത്തെ നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയും അതുമെല്ലാം വെച്ചിട്ട്. അതുകൊണ്ട് നമ്മൾ പിന്നെ വളർത്താനായിട്ട് ഉദ്ദേശിക്കുന്ന ചക്ക ഒരിക്കലും പിന്നെ തറയെ തൊട്ട് നിൽക്കുന്ന ചക്ക ആവരുത്. മുകളിൽ തൂങ്ങി നിൽക്കുന്ന ഒരു ഞെട്ടിൽ ഒരെണ്ണം എന്നുള്ള കണക്കിൽ ഒരു രണ്ടോ മൂന്നോ വർഷം പ്രായമുള്ള ഒരു മരത്തിൽ, നല്ല കരുത്തുള്ള മരമാണെങ്കിൽ പത്തോ പതിനഞ്ചോ ചക്കയൊക്കെ വളർത്താം. അല്ല, മരം വളരെ ഇതായിട്ട് കരുത്തില്ലാത്ത വണ്ണം കുറഞ്ഞ മരം, അതായത് കുത്തുകാലമൊക്കെ കൊടുത്ത് വലിച്ചുകെട്ടുമൊക്കെ ആയിട്ട് നിൽക്കുന്ന മരമൊക്കെ ആണെങ്കിൽ അതിൽ കുറച്ച് ആ മരത്തിൻ്റെ കരുത്ത് എത്രയുണ്ടോ അതിന് നമുക്ക് ബോധ്യം ഉണ്ട് ഈ ചക്കകളെ നിലനിർത്താനായിട്ട് കഴിയും ഈ മരത്തിനെ എന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് വേണം വളർത്താനെന്നാണ് പറഞ്ഞതിൻ്റെ ഉദ്ദേശം. അല്ലാതെ ഉണ്ടാവുന്ന ചക്കയെ മുഴുവൻ നമ്മൾ വളർത്താനായിട്ട് ശ്രമിച്ചാലും മരത്തിന് കരുത്തില്ലെങ്കിൽ അത് ഒടിഞ്ഞു പോവും. അതുപോലെ നമ്മൾ വിളവെടുക്കുന്ന സൗകര്യത്തിന് വേണ്ടിയിട്ടും അതുപോലെ സംരക്ഷിക്കുന്ന ഒരു രീതി അതിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മളിതിനെ ക്രോപ്പ് ചെയ്ത് ഉയരം കുറച്ച് വളർത്തണമെന്നൊക്കെ പറയുന്നത്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് നമ്മളിവിടെ പന്ത്രണ്ടടി ഉയരത്തിലാണ് മരത്തെ വളർത്തിയിരിക്കുന്നത്. കൈകൊണ്ട് ഇതിനെ പറിച്ചെടുക്കാനും അതുപോലെ ഇനി മാക്സിമം ഒരു ചെറിയ സ്റ്റെപ്പ് ലാഡർ കൊണ്ട് നമുക്ക് മരത്തിൻ്റെ മുകളിൽ വരെ എത്തുന്ന രൂപത്തിലാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. അങ്ങനെ മരത്തെ ക്രമീകരിക്കണം. ചുവട്ടിലാണ് ഏറ്റവും കൂടുതൽ, തടിയിലാണ് ഏറ്റവും കൂടുതൽ ചക്ക ഉണ്ടാകുന്നത്. അതെല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. എന്നാലും നമ്മൾ ഇനി ഇപ്പം തോട്ടത്തിലേക്ക് നടന്ന് ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. നമ്മൾ ഈ ചക്കകളെ ഒന്ന് ശ്രദ്ധിച്ച്, ഇതിൽ ഒരുപാട് ചക്കകൾ ഉണ്ടായിക്കൊണ്ട് വരുന്നതേ ഉള്ളൂ. ഇതിലേറ്റവും ചെറിയ ചക്ക അത് ഇന്നലെയൊക്കെ വിരിഞ്ഞിട്ടുള്ള ചക്കയാണ്. ഈ കാണുന്ന ചെറിയ ചക്കയാണ് ഒരു നൂറ്റിപ്പത്ത് ദിവസം കൊണ്ട് പൂർണ്ണ വളർച്ചയെത്തുന്ന ഒരു ചക്കയായിട്ട് മാറുന്നത്. അതിനിടയ്ക്ക് ഇതിനൊരുപാട് കേടുകൾ സംഭവിക്കാം. ഈ പ്രായത്തിൽ ഇതിനെ ഈച്ച കുത്തി അതിനെ കേടുവരാം, അത് ഉള്ളിൽ പുഴുവായിട്ട് ഇത് കേടുവന്ന് പോവും. പിന്നെ ഫംഗസ് ബാധിച്ച് ഇത് പൊഴിഞ്ഞു പോവും. അങ്ങനെയുള്ള കാര്യങ്ങൾ എത്ര ശ്രദ്ധിച്ചാലും അതൊക്കെ നമുക്ക് പരിഹരിക്കാൻ ഒരു പരിധിവരെ കഴിയില്ല. പിന്നെ നമ്മൾ വളർത്താനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഈ കൊലയിലുള്ള എല്ലാ ചക്കയും ഇനിയും ഇനിയും ചക്ക വിരിഞ്ഞു വരും. ഒരു അഞ്ചോ ആറോ ചക്കയെങ്കിലും ഈ ഒരു കൊല കൊലയിലുണ്ടാവും. ഇതിപ്പോൾ നമ്മൾ ഇതൊന്ന് പറിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഇതന്ന് നമ്മൾ ചക്ക ഇടിഞ്ചക്ക പറിച്ചിരിക്കുന്നത്, ഇതിൻ്റെ മുകളിലോട്ടുള്ളതൊക്കെ. അത് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള ചക്കയാണിത്. അപ്പം ഇതിനെ നമ്മൾ ഒരെണ്ണത്തിനെ വളർത്താൻ ശ്രമിച്ചാൽ ബാക്കിയുള്ള ഇതിനെയൊക്കെ ഒരു പരുവത്തിൽ നമ്മൾ കറിക്ക് വേണ്ടിയിട്ട് ചെത്തി മാറ്റണം, അതാണ് പറയുന്നത്. എന്നിട്ട് ഇതിനെ മാത്രം ഒരെണ്ണത്തിനെ മാത്രം നമ്മൾ വളർത്താൻ ശ്രമിച്ചാൽ ഇപ്പം ഈ ഒരു സ്റ്റേജിൽ വരുമ്പോൾ ഇതിന് കേടൊന്നും ഇല്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. ഇത് പിന്നെ ഈച്ച കുത്തലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ വളർന്നു കഴിഞ്ഞാൽ ഈച്ചയുടെ ശല്യം ഒരു പരിധിവരെ ഉണ്ടാവില്ല. ആ ഏറ്റവും ചെറുത് ഇത് ഇങ്ങനെ ആവുന്ന സമയത്താണ് ഈച്ചയും പുഴുവൊക്കെ ആക്രമിച്ചിട്ട് അതിൽ കേടുവരുത്തി അത് കഴിയുന്നു. അതുപോലെ തന്നെ ഇത് ഫംഗസ് ബാധിച്ചിട്ട് പൊഴിഞ്ഞു പോകാനുള്ള സാധ്യതകളുമുണ്ട്. ചെറിയ ചക്കയൊക്കെ പൂവായി വരുന്ന സമയത്ത് നമ്മൾ സാഫ് പോലുള്ള ഫംഗിസൈഡ് എന്തെങ്കിലും അടിച്ചു കൊടുത്ത് ഫംഗസിനെ ഒഴിവാക്കണം. അതുപോലെ നമുക്ക് എത്ര ശ്രമിച്ചാലും നമുക്ക് പുഴുക്കുത്തും കാര്യങ്ങളൊന്നും ഒരു പരിധിവരെ ഒഴുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ഇതിൻ്റെ പൂവാവുന്ന സമയത്ത് തന്നെ അതിനകത്ത് പുഴു വന്ന് ശല്യം ചെയ്യാൻ തുടങ്ങും. ആ പൂ വിരിയുന്നതിന് മുമ്പ് അതൊന്നും നമുക്ക് ശരിക്കും നോക്കി നിൽക്കാൻ പറ്റില്ല. നമ്മൾ പറയുന്നത് ഏത് സൈസ് ചക്ക വേണം വളർത്താൻ. ഇത് ഇതിപ്പോൾ ഒരു വളർത്താനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ ഇതൊരു നല്ല ചക്കയായിട്ട് വരും ഈ കാണുന്നത്. ബാക്കിയുള്ളതിനെ ഒഴിവാക്കിയാൽ മതി. ഇതിനെ നമ്മളൊരു കവറൊക്കെ ഇട്ട് നന്നായിട്ട് പിന്നെ ശ്രദ്ധിച്ചാൽ ഒരു പത്ത് കിലോ ആ വെയിറ്റ് വരുന്ന ഒരു ചക്കയായിട്ട് മാറും. ഇനി നമുക്ക് അടുത്ത മരത്തെ കാണിച്ചു തരാം. ഇതിൽ കൂടുതൽ ഞെട്ടുവണ്ണം ഞെട്ടുവണ്ണം പ്രത്യേകം ശ്രദ്ധിക്കണം. ഞെട്ടിൽ നല്ല ഇത് കണ്ടോ, ഇത് വേറൊരു ചക്ക. ഇതും ഒക്കെ ഇതിൻ്റെ കൂടെയുള്ള അതായത് പൂ വരുന്നുണ്ട്. ഇതാണ് ചക്ക വിരിയാനുള്ള പൂവ്. ഇനി രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴാണ് ഇത് വിരിയുന്നത്. പറയുന്നത് ഈ പൂവാകുന്നതിന് മുമ്പ് ഇതിങ്ങോട്ട് വളർന്ന് ഇതിങ്ങോട്ട് പിന്നെ വിടർന്നു വരുമ്പം തന്നെ ഇതിനുള്ളിലേക്ക് പുഴു കയറും. അത് ഒക്കെ എത്ര ശ്രദ്ധിച്ചാലും തോട്ടം ആയിട്ട് ഉള്ള സ്ഥലമല്ലേ, അത് നമുക്ക് ഈ കവറിട്ടിട്ടൊന്നും അങ്ങനെയൊന്നും പറഞ്ഞ പറഞ്ഞാൽ നമുക്ക് പ്രായോഗികമാക്കാനായിട്ട് കഴിയില്ല. നമുക്ക് ഇത് കണ്ടോ, ഇതിൽ ഇത് എത്രയോ പൂക്കൾ പൂക്കളാണ് ചക്ക ഉണ്ടാകാനായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് കൊലയായിട്ട് വരുമ്പോൾ പത്തോ ഇരുപതോ ചക്ക ഇതിൽ വരും. ഇതിലിപ്പം നമ്മൾ ചക്ക ചെത്തിയിരിക്കുന്നതാണ്, ഞെട്ട് കണ്ടു. ഈ ഇതാണ് വിരിഞ്ഞു വരുന്ന ചക്ക. ഇത് കണ്ടോ, ഇതിൻ്റെ ഞെട്ടുവണ്ണം കുറവാണ്. ഇത് ഒരു സൈസ് ചക്കയായിട്ട് വരില്ല ഒരിക്കലും. ഇതാണ് വളർത്താൻ പറ്റുന്ന ചക്ക. ഇത് കണ്ടോ, അതിൻ്റെ വണ്ണം കണ്ടോ ഞെട്ടിൻ്റെ. ബാക്കിയുള്ളതെല്ലാം നൂല് പോലെ ആണ് അതിൻ്റെ ഞെട്ടുകൾ. അപ്പോൾ ഈ ഞെട്ടുവണ്ണമുള്ള കൂടുതലുള്ളതിനെ നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ചക്ക ഏകദേശം ഒരു ഇരുപത് ദിവസത്തെ പ്രായമെന്ന് കണക്കാക്കുക. അപ്പോൾ ഇരുപത് ദിവസത്തിൻ്റെ മുൻ മുൻപ് ഇത് വിരിഞ്ഞ ആ ദിവസം നമ്മളിത് ഒരു മാർക്കർ കൊണ്ട് ഇതിൻ്റെ ഞെട്ടിൽ നമ്മൾ ഒന്ന് മാർക്ക് ചെയ്ത് എഴുതിയിടുക. എഴുതിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഇത് വള വിളഞ്ഞു വരുന്ന സമയം കിട്ടും. ചക്ക വിരിഞ്ഞു വരുന്ന ആ ദിവസം തൊട്ട് നൂറ്റിപ്പത്ത് ദിവസം കഴിഞ്ഞാൽ ചക്ക പഴുക്കും എന്ന് ആ ഡേറ്റാണ് കണക്കാക്കേണ്ടത്. ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ദിവസം പ്രായമായി കഴിഞ്ഞാൽ അതിനെ നമ്മൾ വറക്കാനും വീട്ടിലെ ആവശ്യത്തിന് വേവിക്കാനും ഒക്കെ ആയിട്ട് ഉപയോഗിക്കാം, വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട്. മുപ്പത് ദിവസം പ്രായമായ ചക്കയാണ് നമ്മൾ ഇപ്പോൾ വിളവെടുത്തുകൊണ്ടിരിക്കുന്നത്. അത് ഇടിച്ചക്കയായിട്ട് പോണു. നമുക്കിവിടെ ഈ തോട്ടത്തിൽ ഒട്ടും തന്നെ ചക്ക വളർത്തുന്നില്ല. വളർത്താതിരിക്കുന്നതിൻ്റെ കാരണം കൂടുതൽ ചക്ക നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ ഇത് ഏറ്റവും ചെറിയൊരു തൈയാണ്, ഒരു ചെറിയ പ്ലാവാണ്. നമ്മൾ നല്ല മരങ്ങളൊക്കെ താഴെയാണ്. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ ചക്ക വളർത്താൻ ശ്രമിച്ചാൽ ഒരു അഞ്ചോ ആറോ ചക്കയെ വളർത്താൻ പറ്റുള്ളൂ. അതേ സമയത്ത് നമ്മൾ ഇതിൽ നിന്ന് പത്തോ അറുപത് ചക്കയെങ്കിലും ഒരു സീസണിൽ, സീസൺ നമ്മൾ പറയുന്നില്ല, ഇങ്ങനെ ചക്ക ചെത്തുന്നതിൻ്റെ കൂടെ ഇതൊക്കെ ഒരു ഒരു ട്രിപ്പ് നമ്മൾ ചക്ക പറിച്ചു മാറ്റിയ മൂടുകളാണ്. അങ്ങനെ പറിക്കുന്നത് കൊണ്ട് എപ്പോഴും ചക്ക ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. അതാണ് പറയുന്നത്, ചക്ക വളർത്താനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ നല്ല പരിചരണം കൊടുത്ത് നല്ല സൈസ് ചക്ക മാത്രം. ഇനി നമുക്ക് അടുത്ത മരത്തെ കാണാം. ചക്ക വളർത്താനാണ് ശ്രമിക്കുന്നെങ്കിൽ ഇതേപോലെ കൊല കൊലയായിട്ടുണ്ടാവുന്ന ചക്കകൾ എല്ലാം വളർത്താൻ കഴിയില്ല. ഇത് കണ്ടോ ഒരു മരം, ഇതിലെ ചക്ക ഇടിഞ്ചക്ക ചെത്തിക്കൊണ്ടിരിക്കുന്നതാണ്. എന്നാലും ഒരു അഞ്ചെട്ട് ചക്ക കാണുന്നുണ്ട്. ഇതിൽ വളർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇത് ഈ ഞെട്ട് വണ്ണം കൂടിയ ഈ ചക്ക, ഇതിനെ നമ്മളൊരു കവറൊക്കെ ഇട്ട് സൂക്ഷിച്ച്, ഇപ്പോൾ ഇതിന് കേടൊന്നും കാണാനില്ല, പുഴുക്കുത്തൊന്നും ഇല്ലയെന്ന് ഉറപ്പാക്കിയിട്ട് ഇത് കണ്ടോ, ഈ ചക്ക ഈ ഈ ചക്കയുടെ ഇത് കണ്ടോ, ഇത് ഈ ഭാഗം ചളുങ്ങിയിരിക്കുന്നുണ്ട്. അത് ഇതിങ്ങനെ തൊട്ടിരിക്കുന്നതുകൊണ്ടാണ്. ഇങ്ങനെ തൊട്ട് ഒരുമയൊക്കെ ഇരിക്കുന്ന ചക്കയൊന്നും വളർത്തിയെടുക്കാൻ പറ്റില്ല. ഒരു ഞെട്ടിൽ ഒരെണ്ണം അതിങ്ങനെ തൂങ്ങി നിൽക്കുന്നത്, മരത്തേലൊന്നും തട്ടാതെ ഇങ്ങനെ ഈ അടുങ്ങി വരുന്ന ചക്കകൾ കേടുവരും. എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ഒച്ചൊക്കെ കയറി ഇരുന്നിട്ട് അത് തിന്ന്, അതുപോലെ പുഴുക്കൾ ഒക്കെ ഉറുമ്പ് ഒക്കെ ഇതിനെ ശല്യം ചെയ്യും. ഇതിന് ഞെട്ടയിലൊക്കെ ഇതിന് പുഴുക്കുത്ത് വരും. ഇങ്ങനെ ഒട്ടിയിരിക്കാനായിട്ട് പറ്റത്തില്ല. നമ്മൾ ചെറിയ ചെറിയ ചക്ക നമ്മൾ പറിച്ചു മാറ്റുന്നതുകൊണ്ട് നമുക്കത് പ്രശ്നമല്ല. അടുത്ത മരം നോക്കിയാൽ ഇതിൻ്റെ ചോട്ടിൽ കണ്ടോ എന്തുമാത്രം ചക്കയാണ്. അതൊന്നും വളർത്തിയെടുക്കാൻ പറ്റില്ല. നമ്മൾ പിന്നെ മരത്തെ തട്ടാതെ തൂങ്ങി നിൽക്കുന്ന നല്ല ഞെട്ടുവണ്ണമുള്ള ചക്ക സെലക്ട് ചെയ്ത് ഇത് കണ്ടോ, ഇതിൽ ഈ ഒരെണ്ണം വളർത്താൻ ശ്രമിക്കാം. ഇത് ഒരു പതിനഞ്ച് ഇരുപത് ദിവസം പ്രായമേ ആയിട്ടുള്ളൂ. ബാക്കിയുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട. അത് പിന്നെ ചെറുതിലേ നമുക്ക് ഉപയോഗിക്കാം സൗകര്യം പോലെ. അത് ബാക്കി വിരിഞ്ഞു വരുന്നത് നമുക്ക് ഒഴിവാക്കുക. എന്നാൽ മാത്രമേ ഇത് നമുക്ക് ഇത് കണ്ടോ, ഇത് നമ്മളിവിടെ ചക്ക ചെത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ബാക്കിയായിട്ട് നിൽക്കുന്നതാണിത്. ഇപ്പോൾ ഇന്നലെ മറ്റേ ചക്ക വിളവെടുത്തതാണ്. ഇതിൻ്റെ അപ്പുറത്തോട്ടായിരുന്നു ഒക്കെ പറിച്ചതാണ്. ഈ ഒരു ഞെട്ടേന്ന് രണ്ട് മൂന്നെണ്ണം പറിച്ചിരിക്കുന്നു. ഇനി ഇത് ഒരു ആഴ്ചയുടെ കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ വിളവെടുപ്പാകും. അങ്ങനെ അങ്ങ് പറിച്ചുകൊണ്ട് പോകുന്നതുകൊണ്ട് നമുക്കൊരിക്കലും പിന്നെ ഇത് ചക്ക വളർത്താനായിട്ടുള്ള ഒരു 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 ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നില്ല. ഇത് കണ്ടോ, ഈ മരത്തിൽ നിൽക്കുന്ന ചക്ക ഉണ്ടോ, ഇതൊന്നും ഈ മ- ഇത് ശ്രദ്ധിച്ച്, ഇത് ഇതിപ്പോൾ പുഴുക്കുട്ടാണ്, ഇത് കൊടുക്കാൻ പറ്റില്ല, ഇത് വളർത്താൻ പറ്റില്ല. ഇത് ചെറുതിലെയാണ് ഈ കൂടുതൽ കംപ്ലൈൻറ്റ് വരുന്നത്. ഇതെന്തോ അതിൻ്റെ കുത്തിയതിൻ്റെ ഫലമായിട്ടാണ് ഇതിങ്ങനെ വന്നിരിക്കുന്നത്. ഇങ്ങനെയുള്ളതൊന്നും പറ്റില്ല. ഇത് ഒരു ചക്ക പോലും നമുക്ക് വളർത്താനായിട്ട് ഇടണ്ട. ഇതിൽ കണ്ടില്ലേ താഴെ ഒക്കെ ഇത് നിലത്ത് തട്ടി നിൽക്കുന്ന ഒരു ചക്കയും ഉപയോഗിക്കാൻ പറ്റില്ല, വളർത്താൻ പറ്റില്ല. അതൊക്കെയാണ് പറയുന്നത്. ഇത് കണ്ടോ ചക്ക ചുവട്ടിലുണ്ടായിരിക്കുന്നത്. ഇതുപോലെ മണ്ണിൽ തൊട്ടിരിക്കുന്നതൊന്നും നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് കഴിയില്ല. ഇത് കണ്ടോ, ഈ ചക്ക വളർത്താൻ കഴിയും. ഇത് നല്ല ഒരു ചക്കയായിട്ട് വരും. നല്ല ഞെട്ടുവണ്ണം, ഈ ഞെട്ടുവണ്ണം ഉള്ള ചക്കയാണ് നമ്മൾ വളർത്താനായിട്ട് എടുക്കേണ്ടത്. അങ്ങനത്തെ സെലക്ട് ചെയ്ത് ഒരു ഈ പ്രായമൊക്കെ എത്തുമ്പോൾ ഇത് ഇത് ഈ ചക്ക മുട്ടിയിരുന്നതിൻ്റെ ചെറുപ്പത്തിൽ മുട്ടി ഇരുന്നതിൻ്റെ കൊണ്ടാണ് ഇത് ചളുങ്ങി നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ തൊട്ട് ഒരുമി നിൽക്കാത്ത, തൂങ്ങി നിൽക്കുന്ന, മരത്തിലൊന്നും തട്ടാത്ത നല്ല ഷേപ്പുള്ള ചക്ക ശ്രമ ഒരു സെലക്ട് ചെയ്തിട്ട് അതിനൊരു കവറൊക്കെ ഇട്ട് ഇത് ഇതൊരു പിന്നെ ഒരു മാസം മുമ്പ് വിരിഞ്ഞതാണെന്ന് കണക്കാക്കിക്കൊണ്ട് ഞെട്ടൽ അതിൻ്റെ ഡേറ്റ് എഴുതി വെച്ചിരുന്നാൽ നൂറ്റിപ്പത്ത് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഈ ചക്ക നമുക്ക് പഴമായിട്ട് പറിച്ചെടുക്കാൻ കഴിയും. നല്ല വലിപ്പത്തിൽ ഇതൊരു പത്ത് കിലോ എങ്കിലും വലിപ്പമുള്ള ചക്കയായിട്ട് വരും. മരത്തിന് അതിനുള്ള കരുത്ത് വേണം കേട്ടോ. ഞാൻ ഈ മരത്തിൻ്റെ വെച്ചിട്ടാണ് പറയുന്നത്, അല്ലെങ്കിൽ അഞ്ച് കിലോയും മൂന്ന് കിലോയും ഒക്കെ കാണത്തുള്ളൂ. മരം നല്ല വളർച്ചയുള്ളതാണ്, നല്ല കരുത്തുള്ളതാണെങ്കിൽ പത്ത് കിലോയുടെ കൂടുതൽ. ഇവിടെ പതിനെട്ട് കിലോ വരെയുള്ള ചക്ക ഇവിടെ നമ്മൾ പറിച്ചിരുന്നു. ഇപ്പം നമ്മൾ വളർത്തുന്നില്ല. നമ്മളങ്ങനെ വളർത്താൻ ശ്രമിച്ചാൽ എങ്ങനെയായാലും പത്ത് കിലോയുടെ മുകളിൽ പന്ത്രണ്ട് കിലോ പതിനഞ്ച് കിലോ വരെയുള്ള ചക്കകൾ പറിക്കാനുള്ള മരങ്ങളാണ് ഇവിടെ ഉള്ളത്. അല്ലാതെ വിയറ്റ്നാം ഏർലി എന്ന് പറയുന്നത് തീരെ ചെറിയ ചക്ക, അഞ്ച് കിലോ ഉള്ള ചക്ക എന്നൊക്കെയാണ് നമ്മൾ ഓരോരോ പിന്നെ വീഡിയോകളിലൊക്കെ കാണുന്നത്. അങ്ങനെയൊന്നുമല്ല, ചക്ക വളർത്തിയാൽ അത് അല്ല, പ്ലാവ് നല്ലവണ്ണം വളർത്തിയാൽ നല്ല ചക്ക, നല്ല ടേസ്റ്റായ ചക്ക, നല്ല രീതിയിൽ ഒരു കേടുമില്ലാത്ത ചക്ക നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്നാണ് പറഞ്ഞത്. ഓക്കെ, ഇത് കണ്ടോ, നിലത്തും ചക്ക.